നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. എക്സാലോജിക്, CMRL, KSIDC ഈ മൂന്ന് പേരുകളായിരുന്നു ഇന്ന് ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത്. ഇന്ന് ഏറെ നിർണായകമായ ദിനം കൂടിയായിരുന്നു. അതിൽ ഒരു ഭാഗത്ത് നിന്ന് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. എക്സാലോജിക് CMRL സാമ്പത്തിക ഇടപാട് കേസിൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലതെന്ന് ഹൈക്കോടതി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് KSIDC നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ പരാമർശം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അന്വേഷണത്തിൽ ആശങ്ക എന്തിനാണെന്നും നിർത്തിവെക്കാൻ ആവശ്യപ്പെടുന്നത് എന്തിനാണെന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. അന്വേഷണം പേരിന് കളങ്കം വരുത്തുന്നതായി KSIDC കോടതിയെ അറിയിച്ചിരുന്നു. CMRLനെതിരായ അന്വേഷണത്തിൽ എതിർപ്പില്ലെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ എക്സാലോജിക് കരാറിൽ CMRLനോട് വിശദീകരണം തേടിയതിന്റെ പകർപ്പ് ഹാജരാക്കാൻ KSIDCയോട് കോടതി ആവശ്യപ്പെട്ടു. ഇതിന് സമയം വേണമെന്നാണ് KSIDC പറഞ്ഞിട്ടുള്ളത്. അതിനാൽ തന്നെ ഹർജി ഈ മാസം 26-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. ജനുവരി 31-നാണ് എക്സാലോജിക് കമ്പനിക്കെതിരായ അന്വേഷണം SFIOക്ക് വിടാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. വലിയ രീതിയിൽ തന്നെ കേരളം ചർച്ച ചെയ്ത ഒരു രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചതായിരുന്നു ഈ ഒരു മാസപ്പടി വിവാദം. CMRLന്റെ ഡയറക്ടർ ബോർഡിൽ KSIDC പ്രതിനിധിയും ഉണ്ട് എന്നതാണ് ഈ പൊതുമേഖലാ സ്ഥാപനത്തെയും അന്വേഷണ പരിധിയിൽ കൊണ്ടുവന്നത്. വീണയുടെ കമ്പനിക്ക് 1.75 കോടി രൂപ കൈമാറിയത് IT management അധിഷ്ഠിത സേവനങ്ങളുടെ പ്രതിഫലമായാണ് എന്നാൽ CMRL തെറ്റാണെന്ന് വെളിപ്പെട്ടതോടെയാണ് ഈ ഇടപാടിൽ കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചത്. വകുപ്പ് 210 എടുത്ത കേസിൽ ഈ മാസം 8, 9 തീയതികളിൽ അന്വേഷണത്തിന് എത്തുമെന്ന് KSIDCയെ അറിയിച്ചിരുന്നു. എന്നാൽ അന്വേഷണം SFIOക്ക് വിടുന്നതിന്റെ ഭാഗമായി വകുപ്പ് 212 അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്തു. ഇതിന് പിന്നാലെയാണ് SFIO കഴിഞ്ഞ ദിവസങ്ങളിൽ CMRLലും അതുപോലെ തന്നെ KSIDCയിലും പരിശോധന നടത്തിയത്. 3.5 മണിക്കൂറിലധികം നീണ്ട പരിശോധനയ്ക്കൊടുവിൽ KSIDCയുടെ അക്കൗണ്ട് സോഫ്റ്റ്വെയർ SFIO സംഘം ശേഖരിച്ചിരുന്നു. കരിമണൽ കമ്പനിയിൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് മാസപ്പടി പറ്റിയെന്ന ആരോപണത്തിൽ എക്സാലോജിക്കിനോ വീണയ്ക്കോ SFIO notice പോലും നൽകിയിട്ടില്ല. ഇതിനിടെയാണ് അറസ്റ്റ് ഭയന്ന ഹർജിയുമായി എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ അഭയം തേടിയത്. ഇതോടെ വീണ തട്ടിപ്പ് നടത്തിയെന്ന സംശയം ബലപ്പെടുന്നതായി ഏജൻസികൾ കരുതുന്നു. ഇതേസമയം തന്നെ പുറത്ത് വീണയ്ക്കായി പാർട്ടികൾ കരുക്കൾ നീക്കുന്നുണ്ടായിരുന്നു. എന്ത് വന്നാലും വീണയെ പ്രതിരോധത്തിലാക്കുന്ന വിഷയങ്ങളിൽ സംസാരിക്കുമ്പോഴും മറ്റും ഏറെ ശ്രദ്ധ വേണമെന്നാണ് പാർട്ടി മുകളിൽ നിന്ന് താഴേക്ക് കൊടുത്തിട്ടുള്ള ഓർഡർ. ഇതും ഒരു നിയമവശമാണ്. veena vijayan ഏജൻസി നോട്ടീസ് നൽകാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് ഹർജി നിലനിൽക്കുക എന്ന് കേന്ദ്ര ഏജൻസി ചോദിക്കുന്നു. എക്സാലോജിക് തുടങ്ങിയത് വീണയുടെ അമ്മ കമല സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ ലഭിച്ച തുകയിൽ നിന്നാണെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ കമ്പനി തുടങ്ങാൻ വീണയുടെ നിക്ഷേപമായി 1 ലക്ഷം രൂപയും വായ്പ കിട്ടിയ 78 ലക്ഷവുമാണെന്ന് ബാലൻസ് ഷീറ്റിൽ നിന്ന് വ്യക്തമാക്കുന്നതായി പരാതിക്കാരൻ ഷോൺ ജോർജ് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയെങ്കിൽ നിക്ഷേപം ഒഴിച്ച് ബാക്കി തുക എവിടെ നിന്ന് ലഭിച്ചു എന്ന് വീണ പറയേണ്ടി വരും. പണത്തിന്റെ സ്രോതസ് എവിടെ നിന്നെന്ന് വ്യക്തമാക്കാനാകാതെ വന്നാൽ മുഖ്യമന്ത്രിയുടെ വീണയുടെ വാദങ്ങൾ പൊളിയും. CMRൽ നിന്ന് KSIDCയിൽ നിന്നും SFIO ശേഖരിച്ച രേഖകൾ വീണയ്ക്കെതിരാണെന്ന് ഏതാണ്ട് ഉറപ്പായി. എക്സാലോജിക്ക് തട്ടിപ്പ് നടത്തിയെന്ന് SFIO കണ്ടെത്തിയാൽ വീണയെ കൂടാതെ മുഖ്യമന്ത്രി pinarayi വിജയൻ, ഭാര്യ കമല, വീണയുടെ ഭർത്താവ് മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവരും സംശയത്തിന്റെ നിഴലിലാകുമെന്ന് BJP പറയുന്നു. ചിലപ്പോൾ ഇവർ ചോദ്യം ചെയ്യലിലും ഹാജരാകേണ്ടി വന്നേക്കാം എന്നാണ് കേൾക്കുന്നത്. ഇതും മകൾ ഭയക്കുന്നു. അതിനാലാണ് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരെ തന്നെ രംഗത്തിറക്കിയിരിക്കുന്നത്. SFI അന്വേഷണത്തിനെതിരെ KSIDC Kerala ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അന്വേഷണത്തെ കോടതി തടഞ്ഞില്ല. ഇതും മുഖ്യമന്ത്രിയെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ കോടതിയുടെ നിലപാടും പുറത്തു വന്നിട്ടുള്ളത്. ഇതാണ് കർണാടകത്തെ സമീപിക്കാൻ കാരണം. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ 1.75 കോടി രൂപ കരിമണൽ കമ്പനിയിൽ നിന്നും എക്സാലോജിക് വാങ്ങിയെന്നാണ് ആരോപണം. 2017-20 മാസപ്പടി വാങ്ങിയത്. ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് ഇത് കണ്ടെത്തിയിരുന്നു. വീണയുടെ എക്സാലോജിക്കിനെതിരായ SFI അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് മനു പ്രഭാകർ കുൽക്കർണി മുഖേന നൽകിയ ഹർജിയിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഡയറക്ടറും കേന്ദ്ര സർക്കാരുമാണ് എതിർകക്ഷികൾ. അതേസമയം മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ വീണ വിജയനെതിരെ SFI അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നത്. തീർത്തും രാഷ്ട്രീയ പ്രേരിതമെന്ന വസ്തുതകൾ നിരത്തി വിശദീകരിച്ചതാണ്. മുഖ്യമന്ത്രിയിലേക്ക് ആരോപണം എത്തിക്കാനാണ് BJPയുടെ രാഷ്ട്രീയ നീക്കം. SFI അന്വേഷണം ആവശ്യപ്പെട്ട ഷോൺ ജോർജിന്റെ നടപടി കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. BJPയിൽ ചേർന്നതിന് പിന്നാലെയാണ് കേസുമായി കോടതിയിൽ പോയതെന്നും ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. അപവാദ കള്ളപ്രചാരണത്തെ എതിർക്കുമെന്നും മുഖ്യമന്ത്രിയെയാണ് BJP ലക്ഷ്യമിടുന്നതെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. കേസിന് പിന്നിൽ കൃത്യമായ അജണ്ടയാണ്. PC ജോർജിന്റെ മകനാണല്ലോ ഇടപെട്ടത്. രണ്ടാളും ഇപ്പോൾ BJPയിലാണല്ലോ എന്ന് നിയമപരമായി രാഷ്ട്രീയപരമായും നേരിടുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുൻപ് എന്തൊക്കെ കാണാനിരിക്കുന്നു? കേസിന് പിന്നിൽ കൃത്യമായ തിരക്കഥയാണെന്നും തെരഞ്ഞെടുപ്പ് അജണ്ടയുടെ ഭാഗമായി ഉത്തരേന്ത്യയിലെ നേതാക്കളെ ശേഖരിക്കാൻ BJPക്ക് അറിയാമെന്നും തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിക്കില്ലെന്ന ഭയമാണ് BJPക്കെന്നും പറഞ്ഞു. കൃത്യമായ തിരക്കഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇനി എന്തെല്ലാം കാണണം. SFI അന്വേഷണത്തെ രാഷ്ട്രീയമായി ചെറുക്കും, പ്രതിരോധിക്കും. KSIDCയുടെ ദൈനംദിന കാര്യങ്ങളിൽ സർക്കാർ ഇടപെടാറില്ല. തെരഞ്ഞെടുപ്പ് അജണ്ടയുടെ ഭാഗമായി BJP ഇതര സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ നീക്കം നടക്കുന്നെന്നും MV Govindan പറഞ്ഞു. പണവും സ്വാധീനവും ഉപയോഗിച്ച് വശത്താക്കുന്നു. പ്രേമചന്ദ്രനെ പ്രധാനമന്ത്രി വിരുന്ന് പങ്കാളിയാക്കിയതും ഇതിന്റെ ഭാഗം തന്നെയാണ്. ആഹാരത്തിന് ക്ഷണിച്ചാൽ പോകാതിരിക്കുന്നത് സംസ്കാരമല്ലെന്നാണ് പ്രേമചന്ദ്രനും UDFും പറയുന്നത്. മുഖ്യമന്ത്രി ക്ഷണിച്ച ക്രിസ്മസ് വിരുന്നിന് പ്രതിപക്ഷം എത്താതിരുന്നത് എന്ത് സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് MV Govindan ചോദിച്ചു. ഏതായാലും ഇപ്പോൾ ഓരോന്നോരോന്നായി അടിപതറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.